മക്കൾക്ക് ഒരാപത്തും സംഭവിക്കില്ല. ഇത് നിത്യവും ജപിച്ചോളൂ. മക്കളുടെ ഉയർച്ചയും നന്മയും ആഗ്രഹിക്കാത്ത മാതാപിതാക്കളുണ്ടാകില്ല. മക്കൾ പുറത്തു പോയി തിരിച്ചെത്തുന്നത് വരെ മാതാപിതാക്കളുടെ ഉള്ളിൽ ആദിയായിരിക്കും. ആപത്തൊന്നും കൂടാതെ തിരിച്ചെത്തിയെങ്കിൽ മാത്രമേ ആ ആദിക്കൊരു ശമനമുണ്ടാകുകയുള്ളൂ. ഇന്നത്തെ കാലത്ത് മക്കൾക്കായി എന്തും ചെയ്യാൻ മാതാപിതാക്കൾ തയ്യാറാണ്. മക്കൾക്ക് ആപത്ത് വരാതെ കാക്കാൻ രാമായണത്തിലുള്ള കൗസല്യാദേവിയുടെ പ്രാർത്ഥന അതിവിശിഷ്ടമാണ്. മാതൃത്വത്തിന്റെ പ്രതിരൂപമാണ് ശ്രീരാമചന്ദ്രന്റെ മാതാവ് കൗസല്യാദേവി. മാതൃപുത്ര ബന്ധത്തിന്റെ പവിത്രത ഏറ്റവും മനോഹരമായി രാമായണത്തിലൂടെ എഴുത്തച്ഛൻ വർണ്ണിക്കുന്നുണ്ട്. മകനെ പിരിയുമ്പോൾ അമ്മയുടെ വേദന ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ് കൗസല്യാദേവിയെ നമുക്ക് കാട്ടിത്തരുന്നത്. അത്രമേൽ പുത്രസ്നേഹം നിറഞ്ഞ കൗസല്യാദേവി പുത്രരക്ഷയ്ക്കായി ദേവകളോട് നടത്തിയ പ്രാർത്ഥന ലക്ഷ്മണോപദേശത്തിൽ വിവരിക്കുന്നു. സൃഷ്ടികർത്താവേ വിരിഞ്ച പത്മാസന പുഷ്ടദയാബ്ദേ പുരുഷോത്തമ ഹരേ മൃത്യുഞ്ജയ മഹാദേവ ഗൗരീപതേ വൃത്താരി മുമ്പായ ദിക്പാലകന്മാരെ ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടും നേരവും തന്മതി കെട്ടുറങ്ങുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. സകല ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം മക്കൾക്ക് ലഭിക്കുവാൻ രാമായണത്തിലെ ഈ വരികൾ നിത്യവും ജപിക്കാവുന്നതാണ്. ഏവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.